ഹായ്, ഞാൻ Dr.Juhi Das, QNB health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. രണ്ട് മുട്ടിനും ഭയങ്കര വേദന തോന്നുക, അല്ലെങ്കിൽ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുക, നടക്കുമ്പോൾ അതിനകത്ത് നിന്ന് സൗണ്ട് കേൾക്കുന്ന പോലെ തോന്നുക, അല്ലെങ്കിൽ ആ ഒരു മുട്ടിന് ചുറ്റുമായിട്ട് ഒരു സ്വെല്ലിങ് അല്ലെങ്കിൽ neerkett ഉണ്ടാവുക, ആ ഒരു വേദന കാലിലോട്ട് ഇറങ്ങി വരുന്നു, ഇങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് പേഷ്യൻസ് വന്ന് പറയാറുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒത്തിരി റൂട്ട് കോസ് ഉണ്ടാവും. എന്ന് വെച്ചാൽ റൂട്ട് കോസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു പത്തോളജി ഉണ്ടായിട്ടുണ്ടാവും. പത്തോളജി എന്ന് പറയുമ്പം ആ ഒരു നീ ജോയിൻ്റ് ഉള്ളിലായിട്ട് എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഒരു സ്വെല്ലിംഗ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഞ്ചുറി ആയിട്ടോ ആ ഒരു നീ ജോയിൻറ്റിന് സംഭവിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും പേഷ്യൻസ് ഇങ്ങനെ പെയിൻ ആയിട്ടും അല്ലെങ്കിൽ നല്ല neerkett പറയുന്നത്, അല്ലെങ്കിൽ ഇൻഫ്ലെയിംഡ് ആയി എന്നൊക്കെ പറയപ്പെടുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള കോസസ് എന്ന് പറയുമ്പം പ്രധാനമായിട്ടും പറയുന്നതാണ് നമുക്ക് എന്തെങ്കിലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി. ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് എന്ന് പറയുമ്പം നമ്മളെടുക്കുന്ന ഡയറ്റ് ഇംപ്രോപ്പർ ആയി കഴിഞ്ഞാൽ, ഡയറ്റ് എന്ന് പറയുമ്പം നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുത്തിട്ടില്ലെങ്കിൽ, വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ ഒരു സൺഷൈൻ വൈറ്റമിൻ ആണ്. നമുക്കത് സൺലൈറ്റിലൂടെയാണ് നമ്മളെ ബോഡിയിൽ അത് അബ്സോർബ് ചെയ്യപ്പെടുന്നത്. അതിൻ്റെ സഹായത്തോടെയാണ് നമുക്ക് കാൽഷ്യത്തിൻ്റെ ആ ഒരു മെറ്റബോളിസം പ്രോപ്പർ ആവുന്നത്. കാൽഷ്യം മെറ്റബോളിസം പ്രോപ്പർ ആയാലുള്ളൂ നമ്മളെ എല്ലാ ബോൺ അല്ലെങ്കിൽ ജോ